Seemas വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്, നമുക്കിന്ന് ഉത്സവ പറമ്പുകളിൽ കിട്ടുന്ന കടല മസാല ഉണ്ടാക്കിയാലോ?
ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കടല, മുട്ടക്കോസ്, സവാള, മല്ലിയില, കുക്കുംബർ, തക്കാളി, തക്കാളി സോസ്, മുളക് പൊടി, ഉപ്പ്. നമ്മുടെ പച്ചക്കറികളെല്ലാം അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. നേരത്തെ ഒരു ചേരുവ പറയാൻ വിട്ടുപോയി. ഒരു മുറി നാരങ്ങ കൂടി വേണം. മസാല റെഡിയാക്കാം. പാൻ ചൂടാകുമ്പോൾ നമ്മൾ പുഴുങ്ങി വെച്ച കടല പാനിലേക്ക് ഇടാം. ചെറുതായി വെള്ളം തോരുമ്പോൾ ഇതിനുള്ള മസാലകൾ ഇടാം. ആദ്യം ഉപ്പും മുളക് പൊടിയും ഇട്ട് ഒന്ന് ഇളക്കാം. ടേസ്റ്റ് കൂടാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ച പച്ചക്കറികൾ ഇതിലേക്ക് ഇടാം. സവാള, കുക്കുംബർ, മുട്ടക്കോസ്, തക്കാളി ഇവയെല്ലാം ചേർത്തൊന്ന് ഇളക്കി കൊടുക്കാം. ഇതെല്ലാം ഒന്ന് മിക്സ് ആകുമ്പോൾ മല്ലിയില കൂടി ഇട്ടൊന്ന് ഇളക്കാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിരുന്ന അരമുറി നാരങ്ങ അതിലേക്ക് പിഴിഞ്ഞ് ചേർക്കാം. ഇവയെല്ലാം ചേർത്ത് ഒന്നുകൂടി നമുക്കൊന്ന് മിക്സ് ചെയ്യാം. നമ്മുടെ മസാല റെഡിയായിട്ടുണ്ട്. ഇത് പ്ലേറ്റിലേക്ക് മാറ്റാം.
ഇനി നമുക്ക് സോസ് ചേർക്കാം ഇതിലേക്ക്. കഴിയുന്നതും സോസ് വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതാണ് നല്ലത്. ഞാനിത് പുറത്തുനിന്ന് വാങ്ങിയതാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടമാകുന്ന ഭക്ഷണമാണ് ഇത്. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെയും എല്ലാവർക്കും ബൈ. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.